ഞാൻ ഈ പറയുന്ന പോലെ ആ, പ്രസംഗ മത്സരത്തിന് സബ് ജൂനിയർ ലെവൽ പ്രസംഗ മത്സരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ പുത്തൻകുരിശിൽ അഖിലമലങ്കര പ്രസംഗ മത്സരത്തിന് പങ്കെടുക്കാൻ പോയതാണ്. അന്ന് ഞാൻ ഇതുപോലെ ആ, ഇതുപോലൊരു വേദിയിൽ പ്രസംഗം പറയുന്നു. അന്ന് പിന്നെ കാണാതെ പഠിച്ച് പറഞ്ഞാൽ മതി, അതുകൊണ്ട് കുഴപ്പമില്ല, ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ ആടി തിമിർത്ത് പ്രസംഗമൊക്കെ പറഞ്ഞ്, പക്ഷേ ഞാൻ തോറ്റുപോയി, സമ്മാനമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് ഞാൻ ഇന്ന് കാണുന്ന ഞാനല്ല, അന്ന് ഞാൻ ആരുമല്ല. ആ ഒരു അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ നിന്നുള്ള ഒരു അച്ഛൻ്റെ മോനാണ് എന്നൊക്കെ പറഞ്ഞ് അഭിവന്ദ്യ പിതാവ് അന്ന് എന്നെ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് വിളിക്കുകയും കുഴപ്പമില്ല, അടുത്ത വർഷം നമുക്ക് ജയിക്കാം എന്നൊക്കെ പറഞ്ഞത് ഇന്നും ഞാൻ ഓർക്കുന്നു. അപ്പോൾ ഒന്നും അല്ലാതിരുന്ന സമയത്ത് എൻ ഞാനെന്ന അന്നൊരു കുട്ടിയെ അന്ന് അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഇത്രയും കാലത്തിനപ്പുറവും അത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ വളരെ അഭിമാനത്തോടെയും നന്ദിയോടെയും ഓർക്കുന്നു. അപ്പോൾ ഇന്ന് ആ വേദിയിൽ, മറ്റൊരു വേദിയിൽ വർഷങ്ങൾക്കിപ്പുറം പിതാവ് കാതോലിക്ക ബാവയായിട്ട് ഇന്നിവിടെ എഴുന്നള്ളി വരുമ്പോൾ ആ ഒരു വേദിയിൽ മുഖ്യപ്രഭാഷകനായിട്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കാൻ, അന്ന് തോറ്റുപോയ എന്നെ ആശ്വസിപ്പിച്ച് മറ്റൊരു വേദിയിൽ കാണാമെന്ന് പറഞ്ഞ അതേ വേദിയിൽ ഇതേ മറ്റൊരു വേദിയിൽ ഒരു മുഖ്യപ്രഭാഷകനായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.